വേറെ ജോലിയോ? വേറെ എന്ത് ജോലി? നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല ജോലിയാണ് ഞാൻ തന്നേക്കുന്നത്. ഒരുത്തനും തരാത്ത കാശും തരുന്നുണ്ട്. അത് പോരാന്ന് പറഞ്ഞാ ബുദ്ധിമുട്ടാ. ഇനിയിപ്പോ നിങ്ങള് നമ്മുടെ ഒരാളായിട്ട് വെറുതെ ഇരുന്നാ മതി. ഇപ്പൊ രാമപുരം റേഞ്ച് ക്ലീനായി, ഷാപ്പുകളിലൊക്കെ നല്ല കച്ചവടമുണ്ട്. ഒരൊറ്റ കുഞ്ഞു പോലും വാറ്റാൻ ധൈര്യപ്പെടുന്നില്ല, കടം പോകുന്നില്ല. പിന്നെ ഈ ലോക്കൽ ചട്ടമ്പികൾ ആരും ഒരു പ്രശ്നം ഉണ്ടാക്കുന്നില്ല. എല്ലാം ഒതുങ്ങി. ഇനി പാലാ റേഞ്ച് ഒന്ന് ശരിയാക്കണം. അവിടെ നമുക്ക് ധാരാളം ശത്രുക്കളുണ്ട്. അവിടെ നിങ്ങൾക്കൊരു നല്ല എൻട്രി വേണം. രാമപുരം സേതു എന്ന് കേട്ടാ ഞെട്ടണം. അത്തരത്തിലൊരു ഇൻട്രൊഡക്ഷൻ.
അത് ഞങ്ങൾ കലക്കി തരാം.
നല്ലൊരു അനക്കം ഉണ്ടാക്കണം അവിടെ. മൂഴിക്കുളം കുമാരേട്ടന്റെ കുത്തകയായിരുന്നു ആ റേഞ്ച്. വാശിപ്പുറത്താ ഞാൻ അതും പിടിച്ചത്. നമ്മുടെ കീരിക്കാടൻ ജോസിന്റെ അനിയൻ ഒരു ആന്റണി ഉണ്ട്. ആന്റണി ആയിരുന്നു കുമാരേട്ടന്റെ ആള്.
അറിയാം അറിയാം, കരടി ഞങ്ങളൊക്കെ ഒരേ കളരിയാ. കരടി ഇപ്പൊ കണ്ണൂർ സെൻട്രൽ ജയിലല്ലേ?
അതെ, അവനെ കുമാരേട്ടൻ പാലയിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തത് രണ്ടുപേരെ കൊല്ലിച്ചിട്ടാ. പട്ടാ പകൽ ജനം മുഴുവൻ നോക്കി നിൽക്കേ രണ്ടുപേരെ വെട്ടി കൈയും കാലും ഒക്കെ വേറെ വേറെയാക്കി. കേസ് വന്നപ്പോ സാക്ഷികളില്ല. ഉള്ളവരുടെ മൊഴിയോ 10ഉം 10 തരത്തില്. കേസ് വെറുതെ വിട്ടു. പിന്നെ ആ കരടി തലശ്ശേരിക്ക് പോയത്. അവിടെ ഇതുപോലെ രണ്ടു മൂന്നെണ്ണത്തിനെ തട്ടി. ആദ്യം അവന് ഊരാൻ പറ്റിയില്ല. കാശ് ചെലവാക്കണം, എന്നാലേ കൊലപാതക കേസിനൊക്കെ ഊരാൻ പറ്റൂ. ഒരു ദിവസം പാലയിലൊന്ന് പോയി കറങ്ങിച്ചു വാ. അവിടെ നമുക്ക് ഒന്ന് രണ്ട് പേരെ ഒതുക്കാനുണ്ട്. ആ വക ജോലിക്ക് ശമ്പളം കൂടാതെ നല്ല തുക തരും ഞാൻ. കേസും നടത്തും, കാശ് ചെലവാക്കി തന്നെ. അതെ. ആ, ഏതാ സാധനം? ഞാൻ പോരാ. അപ്പോ ഇന്നിനി രാമൂർത്തി പോകുന്നില്ലല്ലോ?
ഇല്ല, ഇന്നൊന്ന് കൂടി സന്തോഷമായിട്ട് നാളെ പോവാം.
ആ ആ മതി മതി മതി.
എന്നാ നമുക്ക് പാലയ്ക്ക് പോണ്ടത്?
പോകാം.
കരടി വിലസിയ സ്ഥല, നമ്മളവിടെ പുലിയായിട്ട് ഇറങ്ങണം. ആശാൻ എന്താ ഒരു മൂഡൌട്ട്?
ഒന്നുമില്ല. കൊല്ലുന്നത് വെറും ഒരു തമാശ. ഇതുവരെ കാണുക പോലും ചെയ്യാത്ത ആളുകളെ കഴുത്ത് വെട്ടണം, അല്ലെ കഠാര കയറ്റണം. കൊന്നാലേ നമുക്ക് പേരുള്ളൂ. അതിന് പണം വേറെ. കൂടുതൽ കൊന്നാൽ കൂടുതൽ പണം, പ്രശസ്തി.
ഞാൻ പറഞ്ഞാ പറഞ്ഞതാ. സാധനം എങ്ങനെയുണ്ട്? നാണിക്കാതെ ഇങ്ങ് അടുത്ത് വാ, മുതലാളി ഒന്ന് കാണട്ടെ.
ഇവളെ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ.
അത് ശരി, ഇതിനു മുമ്പ് പരിചയപ്പെട്ടിട്ടുണ്ടല്ലേ?
സേതുമാധവന്റെ പെങ്ങളല്ലേ? എന്നെ ഓർമ്മയുണ്ടോ? അവനിവിടെ ഉണ്ട്, ഈ ഹോട്ടലിൽ.
ഈശ്വരാ, എനിക്ക് പോണം. ഏട്ടൻ അറിഞ്ഞ.
ഓ പിന്നെ ചേട്ടൻ അറിഞ്ഞ അങ്ങ് ഒഴിഞ്ഞു പൊയ്ക്കോളും. അങ്ങനെ ആ ബുദ്ധിയുള്ളവര്. നീ അങ്ങോട്ട് അടുത്ത് ചെന്നിരുന്നേ, ഇതൊക്കെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്ക്. ആ ചെല്ലേ ചെല്ലേ.
എനിക്ക് പോണം, ഞാൻ വേറെ ദിവസം വരാം.
നീ പേടിക്കൊന്നും വേണ്ട, അവൻ ഇങ്ങോട്ടൊന്നും വരാൻ പോകുന്നില്ലെന്നേ. ഇന്നും നാളെ നമ്മൾ ഈ റൂമിൽ നിന്ന് പുറത്തോട്ട് ഇറങ്ങുന്നില്ല. പോരെ?
അറിഞ്ഞാ തന്നെ റിഹേഴ്സലാന്നങ്ങ് പറയണം.
ആ താൻ പോ, എന്നിട്ട് വേണം ഞങ്ങൾക്ക് വാതിലടയ്ക്കാൻ.
തുറക്കാൻ, വാതിൽ തുറക്കാൻ. തുറന്നില്ലെങ്കിൽ ഞാൻ ചവിട്ടി പൊളിക്കും. വാതിൽ തുറക്കാൻ. എല്ലാം അറിഞ്ഞോണ്ടാണല്ലേ? നിങ്ങളാണോ അച്ഛൻ? നിങ്ങളാണോ ഞങ്ങളുടെ അച്ഛൻ? നിങ്ങളാണോ ഞാൻ അച്ഛാന്ന് വിളിച്ചത്, സ്നേഹിച്ചത്, മാനിച്ചത്, ആരാധിച്ചത്? വേറെ ആരും ഒന്നും അറിയണ്ട, വെക്കോ.
ഏട്ടൻ വരണില്ലേ?
ഇല്ല, ഇനി ഞാൻ ഈ വീട്ടിൽ കാലുകുത്തണമെങ്കിൽ നമ്മുടെ അച്ഛനെന്ന് പറയുന്ന ആള് മരിക്കണം.
ഏട്ടാ, നമ്മുടെ അച്ഛൻ പാവമാണ്. ഞാൻ ചീത്തയായതറിഞ്ഞ് ആത്മഹത്യ ചെയ്യാൻ പോയ ആളാണ് നമ്മുടെ അച്ഛൻ. അന്ന് ഞാൻ കണ്ടതുകൊണ്ട് രക്ഷപ്പെട്ടു. പിന്നീട് ഇനി ഉണ്ടാവില്ല എന്ന് വാക്ക് കൊടുത്തിട്ടും പാലിക്കാൻ പറ്റിയിട്ടില്ല. എന്റെ ഉറപ്പിലാണ് രമേശൻ പഠിക്കണത്. അവനെങ്കിലും നന്നാവട്ടെ എന്ന് കരുതി. പിന്നീട് അറിഞ്ഞിട്ടും അറിയാത്ത ഭാവത്തിലിരുന്ന് ഉരുകുന്ന നമ്മുടെ അച്ഛനെ ഞാൻ കണ്ടിട്ടുണ്ട്. ഞാനാണ് ക്രൂരത കാണിച്ചത്. നിർബന്ധിച്ചു കൊണ്ടോ കൂട്ടിന്.
ഇതെന്ത് കുടിയെ കുടിക്കണത്? വന്ന് കയറിയപ്പോൾ തുടങ്ങിയതാണല്ലോ.
അടങ്ങണില്ല. എന്നിട്ടും നെഞ്ചിൽ തീ കത്തുകയാണ്. ഓ ഈശ്വര, ഇതിന് മാത്രം എന്ത് പാപമാണ് ഞാൻ ചെയ്തത്?
വിഷമിക്കണ്ട ആശാനെ, എല്ലാവരുടെ ഉള്ളിലുണ്ട് തീ. എൻ്റെ ഉമ്മ ആരാണെന്നറിയാമോ? കൊല്ലത്ത് ചിന്നക്കടയിൽ ഒരു ലോറി ബീവാത്തുണ്ട്. ലോറിക്കാർക്കൊക്കെ അറിയാം. ആ ഉമ്മയുടെ മോന. കൊല്ലത്ത് പോകാൻ എനിക്ക് പേടിയാ. ഇപ്പോഴുണ്ട് എൻ്റെ ഉമ്മ, വയസ്സായിട്ടും. എന്നെ കാണുമ്പോ എല്ലാവർക്കും ഒരു തമാശയാ. പക്ഷെ എൻ്റെ ഉള്ളു ബാപ്പുണ്ട് വടക്കം കണ്ട് സുഖമായിട്ട് കഴിയണം. ആ എന്താ നജീബേ, 100 അടിക്കണോ?
സേതു, ഇനി മതി, നീ വീട്ടിലേക്ക് ചെല്ലേ.
ആരുടെ വീട്? എനിക്ക് വീടൊന്നുമില്ല.
ബാപ്പ ഒരു വിവരം പറഞ്ഞു. സ്റ്റേഷനിൽ മെസ്സേജ് വന്നതാ. നിന്റെ അച്ഛൻ ദിവാകരൻ മുതലാളിയുടെ ഹോട്ടലില്
ഹോട്ടലിൽ
മരിച്ചു. ഫാനിൽ കെട്ടി തൂങ്ങി.
പോലീസുകാർ തന്ന അച്ചുവിന്റെ സാധനങ്ങളുടെ കൂട്ടത്തിലൊരു കത്തുണ്ട്, നിനക്ക് എഴുതി വച്ചതാ.
സേതുമാധവന് എല്ലാ ഭാരവും നിന്നെ ഏൽപ്പിക്കുന്നു. ലതയെ ഉപേക്ഷിക്കരുത്, അവൾ സാധുവാണ്. മറ്റൊന്നും പറയാനില്ല. ജീവിതത്തിൽ ഞാൻ കരഞ്ഞിട്ടുള്ളത് നിന്നെ ഓർത്ത് മാത്രമാണ്. അച്യുതൻ നായർ.
അവൻ എന്തിനിത് ചെയ്തു എന്നാ എനിക്ക് മനസ്സിലാവാത്തത്. ഉരുകി ഉരുകി സഹിക്കാൻ പറ്റാതായിട്ടുണ്ടാവും. നേരത്തെ അവന്റെ മനസ്സിലുണ്ടായിരുന്നു എന്തൊക്കെയോ. കഴിഞ്ഞ ആഴ്ച പെട്ടെന്നൊരു ദിവസം വീട്ടിലേക്ക് വന്നു. കൃഷ്ണേട്ടാ നമുക്കൊന്ന് കൂടണമെന്ന് പറഞ്ഞു. അവൻ തന്നെ അരക്കൊപ്പി വാങ്ങിക്കൊണ്ടുവന്നു. ഞങ്ങൾ കഴിച്ചു. അങ്ങനെ ഞങ്ങളൊന്ന് കൂടിയിട്ട് 5-8 കൊല്ലായി. ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. അമ്മുവിന്റെ സൂക്കേടിന്റെ കാര്യം, ഒരു ചെറിയ ഓപ്പറേഷൻ നടത്തിയ ഭേദാവുന്ന ഡോക്ടർമാർ പറഞ്ഞു അത്രേ. രമേശന്റെ പഠിപ്പ്, ലതയുടെ കല്യാണം, അംബികയുടെ കാര്യം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. നിന്റെ കാര്യം പറഞ്ഞു തുടങ്ങിയത് ദേഷ്യത്തിലാ. പക്ഷെ പറഞ്ഞു പറഞ്ഞ് കൊച്ചു കുട്ടികളെ പോലെ തേങ്ങി തേങ്ങി കരഞ്ഞു.
പോകാൻ നേരത്ത് പറഞ്ഞു, കൃഷ്ണേട്ടാ രാമപുരത്തുനിന്നൊക്കെ വിറ്റിട്ട് പോരാൻ പോവാ, ആ നാട് ശരിയില്ല. പിന്നെ നമ്മളൊക്കെ വയസ്സായി വരികയല്ലേ, മരിക്കുന്നതിന് മുമ്പ് നമുക്ക് പഴയ പോലെ കുറച്ച് ദിവസം കഴിയണം. അച്ചു പോയി, ഇനി എന്നാണാവോ ഞാൻ.
ആ, നീ പോവാണോ?
ആ, ഇപ്പൊ തന്നെ 4-5 ദിവസത്തെ ക്ലാസ് പോയി.
സഞ്ചയനം കഴിഞ്ഞിട്ട് പോയാ പോരെടോ.
കൃഷ്ണമാമ എന്തറിഞ്ഞിട്ടാ? ഞാനിത് ഫോർത്ത് ഇയറാ.
അവൻ പൊയ്ക്കോട്ടെ കൃഷ്ണമാമ. അമ്മയോട് പറഞ്ഞ നീ?
ഇല്ല, അമ്മ മയങ്ങ, മരുന്നിന്റെയാ, വിളിച്ചില്ല. ഒരു ദിവസം അറിയിച്ചിട്ട് അമ്മയൊന്ന് മെഡിക്കൽ കോളേജിൽ കൊണ്ടുവന്നാ ഞങ്ങളുടെ കാർഡിയോളജി പ്രൊഫസറെ ഒന്ന് കാണിക്കാം. ഏട്ടാ ഒരു മിനിറ്റ്. എന്തിനാണ് ഏട്ടാ നമ്മുടെ അച്ഛൻ ആത്മഹത്യ ചെയ്തത്? ഞാൻ എല്ലാവരോടും ചോദിച്ചു, ആർക്കും അറിയില്ല.
എല്ലാം എന്റെ തെറ്റാണ്. ഞാൻ വേദനിപ്പിച്ച് വേദനിപ്പിച്ച്
അരി സഞ്ചിയായിട്ട് വരണ കാണുമ്പോ ആ പഴയ രൂപ തോന്നണ അമ്മായിക്ക്. പഴയ രൂപത്തിൽ അവനെ ഒന്ന് കണ്ടിട്ട് മരിക്കാൻ പറ്റുമോടീന്ന് എന്നോട് ഇടയ്ക്കിടയ്ക്ക് ചോദിക്കും. ഇനി പറയാനും വഴക്കുകൂടാനും ആരാടാ ഉള്ളത്?
അമ്മയ്ക്ക് കരഞ്ഞു തീർക്കാം. ഞാനോ അമ്മേ?
കാപ്പി.
ഇത് കുടിക്കമ്മേ.
അവൾക്ക് വലിയ വിഷമം, സേതുമാവൻ ഇത്ര ദിവസമായിട്ട് അവളോട് മിണ്ടിയില്ലാന്ന്. ദേവിയുടെ തനി സ്വഭാവമാ.
എന്താ മോളുടെ പേര്?
ശ്രീലക്ഷ്മി.
എന്റെ ദുർബുദ്ധിയാ, അല്ലെങ്കിൽ എന്റെ മോള് മരിക്കില്ല. നീയും ഇങ്ങനെ ആവില്ലായിരുന്നു.
സേതു, അമ്മയൊരു കാര്യം പറഞ്ഞാ നീ കേക്കണം.
കേൾക്കും, അമ്മ പറഞ്ഞോളൂ.
എനിക്കിവിടുന്ന് പോണം. ഈ നാട്ടിലെ ജീവിതം മതിയായി. കിട്ടിയ വിലയ്ക്കൊക്കെ വിറ്റുപെറുക്കി പോണം. എന്റെ മാത്രല്ല, എല്ലാവരുടെയും തീരുമാനം അങ്ങനെയാ. ലതയുടെയും അംബികയുടെയും ഒക്കെ. നിന്റെ അച്ഛനും ഒടുവിൽ പോണമെന്നായിരുന്നു.
പോകാമേ, നിങ്ങളുടെയൊക്കെ ഇഷ്ടത്തിന് ഞാൻ എതിര് നിൽക്കില്ല. പക്ഷേ എങ്ങോട്ട്? തറവാട്ടിലേക്കോ?
അതെന്താ അവിടെ നിനക്ക് പിടിക്കില്ലേ?
അതല്ല കൃഷ്ണമാമ, അവിടെ വന്ന് ഞാൻ എന്ത് ചെയ്യാൻ? ഇവിടെ ആവുമ്പോ പേരിനൊരു ജോലിയുണ്ട്. നമ്മൾ എല്ലാം മനസ്സിലാക്കി ഒന്ന് ഒഴിഞ്ഞു നിന്നാ മതി. കാശിന് കാശ് തന്നെ വേണം.
എടാ, ഈ നാട്ടുകാരെ പേടിപ്പിച്ചും തല്ലി ഉണ്ടാക്കണ കാശ് മാത്രമാണോ കാശ്?
ആ കാശ് എനിക്ക് വേണ്ട, എന്റെ മക്കൾക്കും വേണ്ട.
മോനെ, ഇനി ഇവിറ്റകൾക്കൊക്കെ നീ മാത്രമേ ഉള്ളൂ. എനിക്ക് ഇനി അധികം കാലമൊന്നുമില്ല. ഭാരതിയുണ്ട്, തന്തയും തള്ളയില്ലാത്തൊരു പെൺകുട്ടിയുണ്ട്. അവറ്റകൾക്കൊക്കെ നീയല്ലാതെ പിന്നെ ആരാ ഉള്ളേ?
ഞാനുണ്ടാവും കൃഷ്ണമാമ.
ഉണ്ടായാ പോരാ, മാനം മര്യാദയായിട്ട് പുലർത്തണം. തറവാട്ടിലെ എല്ലാ സ്വത്തും നിനക്കാ. ഇരിക്കണ പറമ്പും പെരയുണ്ട്, ഒരേക്കർ തെങ്ങും അത്യാവശ്യത്തിന് നിലമുണ്ട്. അധ്വാനിക്കുക, ആ മണ്ണ് തരും നിനക്ക്. അതും വയ്യെങ്കിൽ ഇത് വിറ്റ് കിട്ടണ കാശ് കൊണ്ട് എന്തെങ്കിലും കച്ചവടോ കൈത്തൊഴിലോ ചെയ്യുക.
യാത്ര പറയാൻ വന്നതാണ്. ഞങ്ങളിവിടെ വിട്ടു പോവുകയാണ് നാട്ടിലേക്ക്. വരരുത് എന്ന് വിലക്കിയിട്ടുണ്ടെങ്കിലും പറയാതെ പോകാൻ തോന്നിയില്ല.
കേറിയിരിക്കാം.
വേണ്ട,
അച്ഛൻ മരിച്ചത് അറിഞ്ഞിരുന്നു, പരമേശ്വരൻ പറഞ്ഞു.
അതുകൊണ്ട് ഇനി വീട് വിട്ടു നിൽക്കാൻ പറ്റില്ല. അമ്മയും തീരെ സുഖമില്ലാണ്ടിരിക്കുക.
അപ്പോ ഇവിടുത്തെ ജോലി കളയാ?
അതെ, അതിൽ നിന്നാ ചിലപ്പോ മനുഷ്യരെ ഇനിയും കൊല്ലേണ്ടി വരും.
എന്നാലും പണം ഉണ്ടാക്കായിരുന്നില്ലേ?
പരിഹസിക്കുകയാണല്ലേ? പോട്ടെ, വല്ലപ്പോഴും വരുമ്പോ വരാം.
എന്നോട് വിരോധമൊന്നും തോന്നണ്ട, എനിക്ക് നിങ്ങളോട് ദേഷ്യമൊന്നുമില്ല. ചെകുത്താനും കടലിനും ഇടയിൽ ജീവിക്കണ ഒരമ്മയാ ഞാൻ.
ഒന്നും പറയണ്ട, എനിക്ക് മനസ്സിലാകും. പോട്ടെ.
പാവം.
പേടിപ്പിച്ചു കളഞ്ഞല്ലോ.
ഞാൻ എളുപ്പ വഴിക്ക് ഓടുകയായിരുന്നു. അഡ്രസ് വേണം.
എന്തിനെ?
അഡ്രസ് എന്തിനാ?
വേണ്ട, ഞാൻ ഇടയ്ക്ക് വന്ന് കണ്ടോളാം. അമ്മ അറിഞ്ഞാൽ തെറ്റിദ്ധരിക്കും.
അമ്മയോട് പറഞ്ഞിട്ടാ ഞാൻ വന്നത്.
അന്ന് രാത്രിയിൽ വന്നപ്പോ അമ്മയോട് ചോദിച്ചത് ശരിക്കും സിൻസിയറായിട്ടായിരുന്നോ?
എന്ത്?
കല്യാണം കഴിച്ചോട്ടെന്ന്?
ഓ, അതോ കള്ളുകുടിച്ച് വെളിവില്ലാതെ പറഞ്ഞാണെന്ന് തോന്നിയോ?
ഇല്ല, എനിക്ക് സിൻസിയറായിട്ട് തന്നെ തോന്നിയത്. ആണുങ്ങൾ പല കമന്റും പറയാറുണ്ട്, വൃത്തികേടുകൾ പറയും. ചിലർക്ക് വേണ്ടത് ഒരു രാത്രി, ചിലർ ഞാൻ നോക്കിക്കൊള്ളാം നിന്നെന്ന് പറയും. കല്യാണം കഴിക്കട്ടെ എന്ന് ചോദിച്ചത് ആദ്യ. ഇപ്പൊ അവിടുന്ന് പോന്നപ്പോ അമ്മ എന്താണ് പറഞ്ഞതെന്നറിയോ? ഇപ്പോഴാണ് അയാളത് ചോദിച്ചിരുന്നെങ്കിൽ ഞാൻ സമ്മതിക്കായിരുന്നെന്ന്. ഇപ്പോഴും ആ ചോദ്യം ഉണ്ടെന്ന് ഞാൻ വിചാരിച്ചോട്ടെ. ആലോചിക്കാതെ പറഞ്ഞതാണെങ്കിൽ പാലിക്കണമെന്ന് നിർബന്ധമില്ല. എന്നാലും വെറുതെ പ്രതീക്ഷിക്കാലോ എനിക്ക്. തുഴഞ്ഞു തുഴഞ്ഞു പോകുമ്പോ ദൂരെ ഒരു കരയുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നത് ആശ്വാസമല്ലേ?
ദൂരെയല്ല, അരികിൽ. ആ കൈ എന്നുയർത്തിയാൽ തൊടാവുന്ന പോലെ അത്ര അരികിൽ.